അപ്പോൾ ഇന്ത്യൻ നേവിയിലേക്ക് പെറ്റി ഓഫീസർ പോസ്റ്റിലേക്കുള്ള പുതിയ അപേക്ഷ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത്. സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻറ്റ് ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് പരമാവധി പെട്ടെന്ന് ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇന്ത്യൻ നേവിയിലേക്ക് പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ആസ് എ സെയിലർ ആയിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. Application invited from unmarried male and females എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Zero two bar two thousand twenty ഫോറിലേക്കുള്ള അപേക്ഷകളാണ്, ബാച്ചിലേക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നോട്ടിഫിക്കേഷന് ക്ലാരിറ്റി കുറവുണ്ട്. അതായത് നോട്ടിഫിക്കേഷനിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇത് ഈ ഒരു നോട്ടിഫിക്കേഷൻ വളരെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് ടൈപ്പ് വന്നിട്ടില്ല, ടൈപ്പ് ചെയ്ത് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുള്ള ഈ ഒരു രീതിയിലാണ് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ ചെറിയ ക്ലാരിറ്റി കുറവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എങ്കിലും നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സ്പോർട്സ് ഡിസിപ്ലിൻസ് എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാർക്ക് ആവശ്യമായിട്ടുള്ള സ്പോർട്സ് ഡിസിപ്ലിൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് outstanding sportsmans who have participant at international junior senior national championship polo disi following disciplines ആണ് ഇവിടെ കൊടുത്തിട്ടുള്ള. ഈ ഡിസിപ്ലിൻസിലാണ് പറഞ്ഞിട്ടുള്ളത്. വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് നമുക്ക് മുന്നോട്ടേക്ക് നോക്കാം. എവിടെയൊക്കെ പങ്കെടുത്തുള്ളവർക്ക് അപേക്ഷിക്കാമെന്നൊക്കെ നോക്കാം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിലൊക്കെ പങ്കെടുത്തവർക്ക് വരെ അപേക്ഷിക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മെയിൽ കാൻഡിഡേറ്റ്സിന് അത്ലറ്റിക്സ്, അതുപോലെ തന്നെ അക്വാട്ടിക്സ്, ബാസ്കറ്റ് ബോൾ, ബോക്സിങ്, cricket, അതുപോലെ എക്വാസ്ട്രെയിൻ, ഫുട്ബോള്, ഫെൻസിങ്, ഇങ്ങനെ ഒരുപാടധികം സ്പോർട്സ് ഐറ്റംസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള സ്പോർട്സ് ഐറ്റം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. Golf, tennis, kayaking and canoeing, rowing, അങ്ങനെ ഓരോന്ന് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. വോളിബോൾ, വെയിറ്റ് ലിഫ്റ്റിംഗ്, റെസ്ലിംഗ് അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫീമെയിൽസിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അത്ലറ്റിക്സ്, അതുപോലെ തന്നെ അക്വാട്ടിക്സ്, അങ്ങനെ ഓരോന്ന് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. Gym gymnastic, boxing, weight weight lifting, wrestling, fencing, kayaking and canoeing, rowing, അങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ പങ്കെടുത്ത സ്പോർട്സ് ഐറ്റം ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. For shooting only top fifteen athletes in Olympics events as per the latest national ranking are eligible. ഷൂട്ടിങ്ങിൽ മാത്രം അമ്പത് അത്ലറ്റിക്സ് ഇൻ ഒളിമ്പിക്സ് ഇവൻറ്റ്സിൽ as per the latest national ranking are eligible എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവർ ഒളിമ്പിക്സിൽ എലിജിബിൾ ആയിട്ടുള്ളവരാണ് ഷൂട്ടിങ്ങിൽ. ബാക്കിയുള്ള സ്പോർട്സ് ആയിട്ടല്ല, ഷൂട്ടിംഗ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒളിമ്പിക് ലെവലാണ് ചോദിച്ചിട്ടുള്ളതെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എലിജിബിലിറ്റി നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് പ്ലസ് ടു വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡയറക്റ്റ് എൻട്രി പെറ്റി പെറ്റി ഓഫീസറിലേക്കാണ്. അപ്പോൾ പ്ലസ് ടു ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇതിന് പങ്കെടുത്തിട്ടുള്ള സ്ട്രീമും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് സ്പോർട്സ് ഐറ്റം പറഞ്ഞില്ലേ, അപ്പോൾ അത് എവിടെ നിന്നൊക്കെ ലഭിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ള വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നുണ്ട്. Should be a medalist at junior senior level, represent state in national കോമ്പറ്റീഷനിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ have represent country in international ലെവലിലൊക്കെ ഉള്ളവർക്ക് കൊടുക്കാൻ സാധിക്കും, അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ should have represent state or country in national or international.
ചാമ്പ്യൻഷിപ്പ് അത് ജൂനിയർ സീനിയർ ലെവൽ ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ ടീം ഇവൻ്റ് ആണ്, ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അതിൽ ഇത് രണ്ടും ഇല്ലെങ്കിൽ, ഓരോന്നും ഇല്ലെങ്കിൽ മറ്റൊരു യോഗ്യത ഉള്ളവർക്ക് കൊടുക്കാമെന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. മൂന്നാമതായിട്ട് പറഞ്ഞു ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് should be A medallist ആണ് പറഞ്ഞത്. Should be medalist in Khelo India Youth Game and Youth Game or above. അതായത് ഇവിടെ പിന്നെ മറ്റൊന്ന് പറയുന്നത് കാണാൻ സാധിക്കും, സർട്ടിഫിക്കറ്റ് ഫ്രം റെസ്പെക്റ്റീവ് സ്പോർട്സ് അതോറിറ്റീൻ്റെ കീഴിൽ നിന്നുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും, ഫെഡറേഷൻ്റെ കീഴിൽ നിന്നൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ മറ്റുള്ള ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നുണ്ട്. Winner winner of any medal in world ചാമ്പ്യൻഷിപ്പിലൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ winner of any medal in Asian ഗെയിംസിലുള്ളവർക്ക്, അങ്ങനെ ഓരോന്ന് ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പതിനേഴര ഇവിടെ one and one and half, അതായത് വൺ ബൈ ടു പറയുന്നുണ്ട്. അതായത് പതിനേഴര വയസ്സെന്ന് പറയുന്നുണ്ട്. പതിനേഴര മുതൽ ഏകദേശം ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒന്ന് നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. പിന്നെ ഇതിൻ്റെ സാലറി ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് പറയുന്നുണ്ട്, പ്രൊമോഷൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഫോർമാറ്റ് ഉണ്ട്, അതും താഴെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മിനിമം ഹൈറ്റ് എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് നൂറ്റി അമ്പത്തി ഏഴ് സെൻറ്റിമീറ്റർ ആണ്, വനിതകൾക്ക് വൺ ഫിഫ്റ്റി ടു സെൻറ്റിമീറ്റേഴ്സ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ ഐസൈറ്റും ബാക്കി കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം നിങ്ങൾ പ്രത്യേകം ഒന്ന് വായിച്ചിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇവിടെ പറയുന്നുണ്ട് നിങ്ങൾ ഓർഡിനറി പോസ്റ്റായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇവിടെയാണ് ഇൻസ്ട്രക്ഷൻസ് കൂടുതലായിട്ട് പറയുന്നത്. ഓർഡിനറി പോസ്റ്റായിട്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്പീഡ് പോസ്റ്റ്, രജിസ്റ്റേർഡ് പോസ്റ്റൊക്കെ വഴി അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എന്നിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവർക്ക് കോളപ്പ് ലെറ്റർ, അതായത് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വെച്ചിട്ടുള്ള ഒരു ലെറ്റർ അവർ തന്നെ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ all original certificate and mark sheet are to be produce at the time of selection trial. സെലക്ഷൻ്റെ സമയത്തെല്ലാം നിങ്ങൾ ഒറിജിനൽ ഹാജരാക്കണം. അതായത് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ്, അതിൻ്റെ കോപ്പിയാണ് കൊടുക്കേണ്ടത്. കോപ്പി എടുത്തിട്ട് നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് അയക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാത്തിൻ്റെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് അയക്കുക. എന്നിട്ട് ഒരു സാധാരണ നമ്മുടെ പോസ്റ്റ് കവറിൽ ഇതൊക്കെ ഇട്ട് നിങ്ങളുടെ അപേക്ഷ അടക്കം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒരു പോസ്റ്റ് സ്റ്റാമ്പൊക്കെ ഒട്ടിച്ചിട്ട് അത് നിങ്ങൾ നോർമൽ പോസ്റ്റായിട്ടാണ് പോസ്റ്റ് ചെയ്യേണ്ടത്. അഡ്രസ്സ് നമ്മൾ പറയാം, മുന്നോട്ടേക്ക് അഡ്രസ്സ് നമുക്ക് നോക്കാം. അപ്ലൈ ചെയ്യേണ്ട രീതിയിൽ അഡ്രസ്സ് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫോട്ടോഗ്രാഫിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഫോട്ടോഗ്രാഫ് അഡീഷണൽ ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ ആയിട്ടുള്ളത് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫാണ് പറയുന്നത്. അത് ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ ആയിട്ടുള്ളത് വേണമെന്ന് തന്നെ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ഫോർവേഡ് ചെയ്യേണ്ട അഡ്രസ്സ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഏത് അഡ്രസ്സിലേക്കാണ് നിങ്ങളുടെ അപേക്ഷ അയക്കേണ്ടതെന്നുള്ള ഇവിടെ പറയുന്നുണ്ട്. ഈ ഒരു അഡ്രസ്സിലേക്ക്, അതായത് Indian Navy Sports Control Board seventh floor Chanakya ഭവനാണ്. അപ്പോൾ Naval Headquarters, Ministry of Defence, New Delhi.
നൂറ്റിപ്പത്ത് പൂജ്യം ഇരുപത്തി ഒന്ന് ഈ ഒരു പിന്നിലേക്കാണ് നിങ്ങളുടെ അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പക്ഷേ ലക്ഷദ്വീപുള്ള ഉദ്യോഗാർത്ഥികൾ കാണുന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സംശയങ്ങളുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് ലൈൻ നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട ഫോർമാറ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ സെപ്പറേറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ ഫോം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് ഈ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ട ഇതും ഫോർമാറ്റും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സംശയങ്ങൾ നിങ്ങൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പറിലും കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ചോദിക്കാവുന്നതുമാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.